അതുകൊണ്ടാണ് എട്ട് കുരു. ആ കുരുവിൻ്റെ ഫോട്ടോ എടുത്തു. അപ്പോൾ എട്ട് കുരു, മൂന്നും രണ്ടും അഞ്ചും രണ്ട് ഏഴ്, ഒരു കുരു ഇല്ലേ?
ഓർമ്മയുണ്ട്.
ആ, എട്ട് കുരു കിട്ടി. അപ്പോൾ ഞാൻ ഭാവിയിൽ ഇതിന് പേരിടാൻ വേണ്ടി ഇട്ടിരിക്കുന്നത് T A Sree T S nine എന്നൊരു പേരിടാനാണ് ഭാവിയിൽ ഉദ്ദേശിക്കുന്നത്.
സിജി
ഉം, ഉം.
ടി എസ് നയൻ.
ഉം.
സിജിയെ ഇതിൻ്റെ ടേസ്റ്റ് എന്താ?
ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് ഇന്ന് വരെ ഇങ്ങനെയൊരു ഫ്രൂട്ട്സ് കഴിച്ചിട്ടില്ല. സത്യം പറയാം, ഒരിക്കലും പറയാൻ പറ്റുന്നില്ല കേട്ടോ.
ആ ആ ഒരു നെയ്യ് ഇതുപോലെ നല്ല ഇതുകൊണ്ടാണ്, കഴിക്കാൻ ബുദ്ധിമുട്ടില്ല.
പറയാൻ പറ്റില്ല, അതാണ് അതിന്റെ സത്യം. ആ ഒരു പഴത്തിന് ഇത് പറയാൻ പറയാൻ പറ്റിയില്ല.
ആ മണമെന്ന് വെച്ചാൽ
എന്തുമാത്രം പഴം കഴിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഇതിന്റെ ടേസ്റ്റ് എന്നാന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് തന്നെ.
മണമെന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടുള്ള ഒരു ആ ആ
ഇല്ലില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തോരം കഴിച്ചാലും മടുക്കൂല കേട്ടോ.
എൻ്റെ തോട്ടത്തിൽ ഒരു ശകലം ഒരു പ്രശ്നം, ഒരു ഡിബേറ്റായിട്ട് ഇത് പറയാനുള്ള വിത്ത് ശകലം, സീഡ് ശകലം കൂടുതലാണ്. സീഡേ ശകലം ചക്കൂരിനേക്കാൾ ഇച്ചിരി മുഴുത്ത സീഡാണ്.
ഉം, ഉം. ഉം, മുഴുത്ത സീഡാ.
ആ മുഴുത്ത അവിടെ കുരു ആ തൈ എല്ലാം മുഴുത്ത തൈ കിട്ടും. അപ്പം സീഡ് ശകലം അതുകൊണ്ട് നമുക്ക് കഴിക്കാൻ ഫ്ലഷേ ശകലം കുറവാന്നുള്ള ഒരു ഒരു ഡിബേറ്റ് മാത്രമേ ഇത് കാണുന്നുള്ളൂ.
ഉം.
വെറുതെ കാണുന്നില്ല. പഴുക്കുമ്പോൾ മഞ്ഞക്കളർ കയറുന്നുണ്ട്. പഴുക്കുമ്പോൾ ചൂട്ടിന്ന് മാറിയിരിക്കണേ ഞാനായിട്ട്.
ഉം. ഓ, ഇതിന്റെ ഈ തൊണ്ട് മുള്ളെന്ന് പറഞ്ഞാൽ ഒരു മയമില്ല കേട്ടോ.
ആ ഭയങ്കര മുള്ള, മുരിക്കമുള്ളിൻ്റെ അയക്കാലം കഷ്ടമാണ്.
തൊട്ട ആ അതിലും കഷ്ടമാ. ഉണ്ടോ?
ചേട്ടനിൻ്റെ പഴം പറക്കാനായിട്ട് ഹെൽമെറ്റ് വെച്ചാണോ പോകാറല്ലേ?
അല്ല, ഞാൻ രാവിലെ വന്ന് രാവിലെ ഒന്ന് പറക്കും, ഹെൽമെറ്റ് വെച്ചൊന്നുമില്ല. രാവിലെ ഞാൻ വന്നെടുക്കും.
തലയിലേക്ക് ചാടാൻ സാധ്യതയുണ്ടോ ചേട്ടാ? ഇത് ചോട്ടിലൊക്കെ
ഓ എപ്പം വേണമെങ്കിലും വീഴാം, എപ്പം വേണമെങ്കിലും വീഴാം, എപ്പം വേണം
രണ്ട് നാല് ആറ്
എപ്പോഴും വീഴാം.
എപ്പം വേണമെങ്കിലും വീഴാം.
ഏഴ് എട്ട്. ഒരു ഒരു- ഒരു ചെറിയ യൂത്തും ഉണ്ട് ചേട്ടാ.
ഏ ആ ഉണ്ടല്ലേ.
ഒമ്പത് യൂത്തുണ്ട്. ആ, രണ്ട് നാല് ആറ് എട്ട് ഒമ്പത്
പൂ പോലെ ഇങ്ങനെ പൊട്ടിക്ക് ഇങ്ങനെ പൂ പോലെ പിന്നെ വെച്ച് കാണിക്കാം. അപ്പം നല്ല പൊട്ടി നല്ല ഇത് കൂടി പോലെ അകല അകന്നകന്ന്.
ലെയറല്ലേ? ആറ് ലെയറിൽ നിന്ന് ഒമ്പത് ഗുരുവല്ലേ?
ആ മൂന്ന് മൂന്ന് ആറ് ഒമ്പത് കുരു.
ആറ് ഒമ്പത് കുരു. ഒരു ഒരു മാത്രം ചോദിച്ചാൽ അല്പം.
ഈ ഒമ്പത് കുരു. ആ ആ ആ കിട്ടിയ.
ചേട്ടാ, ഈ മരം എത്ര നാളായി ഇപ്പൊ ഇത് ഇവിടെ ചേട്ടൻ കൊണ്ട് വെച്ചിട്ട്?
ഈ മരം ഞാൻ ശ്രീലങ്ക പോയി വന്ന് ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്ന് മണ്ണി വെച്ച മരമല്ല ഇത്. ഇത് കൂടക്കകത്ത് പാകി അവിടെ വെച്ച് മണ്ണിൽ നിന്ന് കൂടക്കകത്ത് നിന്ന് വേരിറങ്ങി അങ്ങനെ ഉണ്ടായി വന്ന സാധനം. ഇത് അഞ്ചാം കൊല്ലം കായ്ച്ചു. അഞ്ചാം കൊല്ലം കായ്ച്ചപ്പോൾ ഞാൻ ഇത് മൂടി ശകലം പൊങ്ങി നിന്നുകൊണ്ട് ആ ഭാഗത്ത് നിന്ന് കുറച്ച് മണ്ണെടുത്ത് ഈ ചുവട്ടിൽ ഇങ്ങനെ റൗണ്ട് പിടിപ്പിച്ച് ഇങ്ങനെ പൊങ്ങി നിൽക്കുക, മണ്ണിട്ട് കൊടുത്തു.
ഉവ്വ.
അത് മാത്രമേ ഉള്ളൂ.
എന്തെങ്കിലും ഒരു വളം ഇതിന് ഇത്ര കാലത്തിനിടയ്ക്ക് ചെയ്തിട്ടുണ്ടോ?
ഇപ്പം ചെയ്യില്ല. കഴിഞ്ഞ കൊല്ലം കുറച്ച് ചാരം വാരിയിട്ടതേ ഉള്ളൂ. രണ്ട് ആ ഇല്ല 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 ചെയ്തിട്ടില്ല.
അതേ ഉള്ളൂ. ഒരു വളവും ചെയ്തിട്ടില്ല.
ചാരം കുറച്ച് ചാരം മാത്രം വാരിയിട്ടു. ഇപ്പോൾ ആ ഇപ്പം നൂറ് കാ വെച്ചിട്ടുണ്ട്.
ഒരു വളവും ചെയ്യാതെ തന്നെ ഇത്രയും കായ.
ഇപ്പം നൂറ് കാ വെച്ചുണ്ടാകുന്നുണ്ട് ഇപ്പോൾ.
ഇപ്പൊ ഇത് ഒരു ഞെടുപ്പെ തന്നെ മൂന്ന് കായൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ.
ആ അല്ല, അഞ്ച് അഞ്ച് കാ രണ്ട് കാ പോയതാ.
പോയതല്ലേ?
ആ ഇവിടെ മണ്ടയിൽ അവിടെ കണ്ടോ, അവിടെ കണ്ടോ ഒരു ഞെരുപ്പൊക്കെ കിടക്കുന്നു, അവിടെയും കിടപ്പുണ്ട്.
ഉവ്വ.
ഞെരുപ്പൊക്കെ ഉണ്ടാകുന്ന ഒരു ഇനമായിട്ട് കാണിക്കുന്നുണ്ട് ഇത്.
ആ, കിടപ്പുണ്ട്. ആ, ഉവ്വ.
ആ, അതെവിടെയുണ്ട്?
ആ ആ അവിടെ ഒരു ഒരു ഞെടുപ്പേലേ രണ്ട് മൂന്നൊക്കെ ഉണ്ട്.
ആ
അഞ്ച് അഞ്ചെണ്ണം വരെ കണ്ടായി കണ്ടു. അപ്പം കൂടുതൽ കാ പിടിക്കുന്നത് ഇനമാണെന്ന് തോന്നുന്നത്.
അഞ്ചാണല്ലേ? രണ്ട് അഞ്ച്.
കൂടുതലൊന്നും എനിക്ക് ഇതിനെപ്പറ്റി ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നുള്ളൂ ഇനി ഓരോ കാര്യത്തെ പറ്റി.
ഇതേക്കുറിച്ചല്ലേ?
ആ ഇതേക്കുറിച്ച് പഠിച്ച് ഞാൻ മ- മഴക്കാലത്ത് വെള്ളം, ഞാൻ വേനൽക്കാലത്ത് ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമേ എനിക്ക് ഒരു പ്രത്യേകമായിട്ട് ഞാൻ കാണുന്നുള്ളൂ ഇതിന്.
ആ ഉവ്വ. ആ ആ കേരളത്തിലെ ഈ ദുരിയാൻ പഴം ഇത് ഈ ടൈപ്പ് ചേട്ടനടുത്ത് മാത്രമല്ലേ ഉള്ളൂ?
വേനൽ ആ ഈ ഒരെണ്ണം ഇവിടെ കേരളത്തിൽ ഇത് മാത്രമേ ഉള്ളൂ. ആ ആ ഇത് ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്നല്ലേ, അപ്പോൾ അവിടെ വിത്ത് വിത്തിൽ നിന്നുണ്ടാകുന്നല്ലേ, ബഡോ ഗ്രാഫ്റ്റ് തയ്യല്ലല്ലോ.
ചേട്ടനടുത്ത് മാത്രമല്ലേ ഉള്ളൂ? ആ, പുറത്തുനിന്ന് കൊണ്ടുവന്നേ. ആ, അതല്ല.
അതുകൊണ്ട് കേരളത്തിൽ ഈ സാധനം മാത്രമേ ഉള്ളൂ.
അവിടുന്ന് ഇതുപോലെ ചേട്ടൻ പോയപ്പോൾ ഒരു പഴം ഇങ്ങനെ മേടിച്ച് കഴിക്കുക, അതിൻ്റെ അതിൻ്റെ സീഡ്.
ആ ആ അവിടുന്ന് പഴം പ- പഴം ഇപ്പം നിങ്ങളിപ്പോൾ ഇതിപ്പോൾ ഈ ഈ വിത്ത് കൊണ്ടുവന്നെന്ന് പറഞ്ഞ പോലെ അപ്പോൾ ഇത് ഈ ഒരെണ്ണം മാത്രമേ കായ്ച്ചില്ല.
ആ ഉവ്വ
വേറെ വിത്ത് ഒന്നുകൊണ്ട് കായ്ച്ചില്ലെന്ന് പറയാൻ എനിക്കറിയത്തില്ല.
ആ ഉവ്വ ആ ഉവ്വ ആ ഉവ്വ.
വേറെ തൈ എൻ്റെ കയ്യിലുണ്ട്, ഇതുകൊണ്ട് കായ്ക്ക് കായ്ച്ചില്ലെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു മരം മാത്രം കായ്ച്ചു.
കായ്ച്ചു.
ആ അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതുകൊണ്ട് കായ്ച്ചെന്നോ ഇതിനെപ്പറ്റി ഒന്നും പറയാം. ഞാനിപ്പോൾ ഇതിൻ്റെ തൈ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
ശ്രമത്തിലാണ്.
ആ ബഡിങ് ഗ്രാഫ്റ്റ് അതെ, വിത്ത് എൻ്റെ കയ്യിലുണ്ട്, വിത്തായി എൻ്റെ കയ്യിൽ.
ആ, ബഡ് ഇതിൻ്റെ തന്നെ ബഡ് ചെയ്യാം, ബഡ് ചെയ്യാൻ വേണ്ടിയിട്ടാ.
ഇതിനെ തന്നെ ബഡ് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് ആ ഇതാ ഇവിടുന്ന് ബഡ് ഇത് ഇത് ഇവിടുത്തെ എടുത്ത ബഡ് ഇത് ഇതെടുത്ത് ബഡ് ഇത് ഈ തലയ്ക്ക് ഇത് ഇത് കണ്ടോ, ഈ തലയ്ക്ക് എടുത്ത് ബഡ്.
ഓ ആ ആ ആ ആ ബഡ്
ആ ഇനി ഇനി അത് നേരെ പോകുന്ന അതൊരു ഗ്രാഫ്റ്റ് ചെയ്ത് ഗ്രാഫ്റ്റ് തൈ വേറെ തൈയായിട്ട് മാറ്റിയത്. ആ ആ ഒരു തൈയില്ലേ അത് അത് ഗ്രാഫ്റ്റ് ചെയ്ത് ഞാൻ വേറെ തൈയായിട്ട് വെക്കും.
അതല്ലേ? ആ ഉവ്വ.
അത് ഇത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് അഞ്ചാം കൊല്ലം കായ്ക്കുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ.
ആ, ബഡ് ചെയ്തല്ലേ?
ഇതേ വേറെ തൈ കൊണ്ടുവന്ന് വെച്ചാൽ കൊണ്ട് ബഡല്ല, വേറെ തൈ കൊണ്ടുവന്നിട്ട് കൊണ്ട് പിടിപ്പിക്കും.
പിടിപ്പിക്കും.
ഇത് ഈ സാധനം ഇത്
ഉവ്വ. ആ തൈ
ആ ഇത് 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 അത് ഞാൻ ബെഡ് ചെയ്ത് പിടിപ്പിച്ച് ഞാൻ മൂന്നാം കൊല്ലം മുടുത്ത ചെടിയായിട്ട് മാറ്റി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കും ഞാനത്. ഇനി മേലായി ആയതുകൊണ്ട് ഞാൻ ഇതെല്ലാം എല്ലാം കുറച്ച് കുറച്ച് വെച്ചിരിക്കുന്നു.
കുറച്ച് ദിവസം അല്ലേ? ഇനിയിപ്പോൾ ഇത് ബഡ് ചെയ്ത് പിടിപ്പിച്ചാൽ ഇത് ഏത് വർഷം കായ്ക്കും?
അതൊക്കെ നോക്കും. അല്ല അതെല്ലാം രണ്ടു മൂന്ന് കൊല്ലം കൂടെ ആയത്.
അതെല്ലാം ചേട്ടനെ പരീക്ഷിച്ച് വിജയിപ്പിക്ക വിജയിപ്പിച്ചെടുക്കുക.
എനിക്കിവിടെ ഇവിടെ തെളിവ് സഹിതം കാണിക്കാമല്ലോ.
കാണിക്കാം കാണിക്കാം.
ആൾക്കാർ വന്നാൽ തെളിവ് സഹിതം കാണിക്കാമല്ലോ. ഈ പഴം നിങ്ങൾ കഴിച്ചെന്ന് പറഞ്ഞ പോലെ ഇതിന് തൈ ഞാൻ കൊടുക്കുന്നത്, ഇതിന് തൈ ആയിരിക്കും ഞാൻ ആൾക്കാർക്ക് കൊടുക്കുന്നത്.
അതെ, കൊടുക്കുന്നത്.
അതുകൊണ്ട് അതുപോലെ ബോധ്യപ്പെടുത്തി കൊടുക്കാതിരിക്കും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, യാ യാതൊരുവിധ കള്ളത്തരമോ ഒന്നുമില്ല.
ആ ആ ആ മായകല അല്ല അതാ.
ലൈവായിട്ട്
അപ്പം ലൈവായിട്ട് തന്നെ കൊടുക്കാമല്ലോ, എല്ലാം കാണാമല്ലോ.
കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം
അടുത്ത കൊല്ലം പഴം കഴിക്കാൻ വരുന്ന ഒരു തൈ വേണമെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ.
കൊടുക്കാം.
ആ തൈ കാണിക്കാം.
ഇത് കാണിക്കാം. ഈ ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു നേരത്തെ ഫുഡായിട്ട് ചേട്ടൻ ഇതുപോലെ കഴിക്കാറുണ്ടോ?
ആ ഞാനിത് കഴിച്ചില്ല. കഴിച്ച എൻ്റെ കൂട്ടുകാരന്മാർ വന്നിട്ട് വേണമെങ്കിൽ കൂട്ടുകാരന്മാർ വന്നിട്ട് അവർക്ക് ഞാൻ കുറേ പഴം കൊടുത്തു.
ഉവ്വ, കൊടുത്തു.
അവർ പറഞ്ഞ് ഇതാണെങ്കിൽ പിന്നെ പിന്നെ വൈകിട്ടത്തെ ആണെങ്കിൽ ഡിന്നറെന്നും പറഞ്ഞ് അവരെല്ലാവരും കൂടെ ഒരു എട്ട് പത്ത് പഴം കഴിച്ചിട്ട് പോയിട്ടുണ്ട്.
ആ,
ആ ഞാൻ അവർ വന്ന് അവർക്ക് അവർ വലിയ ഇഷ്ടമായിരുന്നു അവർക്ക് ഈ പഴം പഴം.
പോയിട്ടുണ്ടല്ലേ? ആ, ഇത് ഇത് കഴിച്ചാൽ എന്തോരം കഴിച്ചാൽ മടുക്കത്തില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ആ അത് ആ
ഓ, ഇപ്പം നമ്മളത് കഴിച്ചപ്പോഴും അതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റാത്ത ഒരു ടേസ്റ്റ്, എന്നാ വെച്ചാലും ടേസ്റ്റ് പറയത്തില്ല.
മുന്നോട്ട് ഇത് ഡിമാൻഡ് ഉണ്ടാവുന്നേ, ഡിമാൻഡ് ഉണ്ടാവും.
എന്നാൽ യാതൊരു സ്മെല്ലോ ഒന്നുമില്ല.
തൈ ആ തൈ
സിജിനെ സംബന്ധിച്ച് സിജി ഒരു കുക്കാണ്, ഭക്ഷണം പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ ആ അപ്പോൾ അങ്ങനെയാണെങ്കിലേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഇത് കൂടെ നമ്മളെ ഫോറിൻ രാജ്യങ്ങളിലൊക്കെ ഐസ്ക്രീം ഉണ്ടാക്കുന്നവർക്ക് ഈ സാധനം ഇതിൻ്റെ അത് വേണമെങ്കിൽ കയറ്റാൻ വേണമെങ്കിൽ
അപ്പം
ആ, ഇത് ടൈപ്പ് ആ
ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ ഈ സാധനം ആഡ് ചെയ്ത് ഇതിൻ്റെ ഒരു ഐസ്ക്രീമിൻ്റെ അത് വേണമെങ്കിൽ കുക്കാണെങ്കിൽ ഐസ്ക്രീമിൻ്റെ അകത്ത് ഐസ്ക്രീമും ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഫ്ലേവർ എടുത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ആ ഫ്ലേവർ എടുത്ത്
ഇങ്ങനെ എടുത്ത് പൾപ്പെടുത്ത് കൊടുത്തേ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റും.
പൾപ്പെടുത്ത് കൊടുത്ത് ആ അത് നോക്കാൻ പറ്റും.
ഇത് കഴിഞ്ഞെങ്കിൽ നമുക്ക് അടുത്തതിലോട്ട് പോകാം. തീർന്നെങ്കിൽ
ആ.
അല്ല, മരം നിറച്ച് കായാണ് കിടക്കണേ.
ഒരു അറുപത് എഴുപത് കായ കിടപ്പുണ്ട് ഇപ്പോൾ.
ചേട്ടൻ പറഞ്ഞ അറുപത് എഴുപത് നൂറ് കായ അടുത്തുണ്ടെന്നാണ്.
ആ
പക്ഷേ നമ്മളിപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ നൂറൊന്നും അല്ല, അങ്ങനെ നിറച്ച് കായ കിടക്കുന്നതായിട്ടാണ് നമുക്കൊരു ഫീലിങ്.
ആ ആ ഒരു അറുപത് എഴുപത് കായെങ്കിലും കിടപ്പുണ്ട്.
അവിടെ ആ ഒരു ഞെളുപ്പയിൽ നാലും അഞ്ചും കായൊക്കെ ഉണ്ട്. എന്തായാലും ഒരു വെറൈറ്റി മരം കേട്ടോ. ആദ്യമായിട്ടാണ് ഇതുപോലൊരു മരവും ഫ്രൂട്ട്സും കാണുന്നത് തന്നെ.